ഫ്രണ്ട്സ്, മഴ പെയ്തു, ആറ്റിൽ വെള്ളം കയറി തുടങ്ങിയിരിക്കുന്നു. ഇത് കണ്ടോ, ആറ്റിൽ നിന്ന് തോട്ടിലോട്ട് പോകുന്ന ഒരു തോടാണ് ഇത്. കണ്ടത്തിലോട്ട് പോകുന്ന തോടാണ്. കണ്ടത്തിനകത്തെല്ലാം ഇതായി കണ്ടോ, വലയിട്ട് മീൻ പിടിക്കുന്നുണ്ടോ. തൂളിയും കുറുവയാണ് കൂടുതലും കിട്ടുന്നത്. ആ വല നിറച്ചും കുറുവ, വല നിറച്ചും മീനാണ്. എന്താ വാരിയെടുക്കുന്നുണ്ടോ, വലയിൽ നിന്ന് കയറി എടുക്കുന്നു. കുറുവയാണോ തൂളയാണോ എന്ന് കറക്റ്റ് അറിയില്ല. വല നിറച്ചും മീനാണ്. കണ്ടോ, ഞെക്കി പുളുത്തിയാണ് എടുക്കുന്നത്. ആ വല നിറച്ച് മീനാണ്, അത് മുഴുവനും മീനാണ് ഗൈസ്. കണ്ടോ, വല നിറച്ച് മീനാണ്. വല ഫുള്ളിട്ടേക്കാണ്. ഇതിലെല്ലാം കയറുന്ന മീനെല്ലാം ഇങ്ങനെ പോകുന്ന വഴിയിലെല്ലാം മീനാണ്.